യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പരിശുദ്ധ അമ്മയും യേശുവും എനിക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. സാക്ഷ്യം പറയാൻ ഞാൻ ഒരുപാട് വൈകി. അതിന് ആദ്യമേ തന്നെ മാതാവിനോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എൻ്റെ പേര് റെജി പൗലോസ്. ഞാൻ കൊരട്ടിയിൽ, തൃശ്ശൂർ ജില്ലയിലെ കൊരട്ടി എന്ന ദേശത്തുനിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മൂന്നിനാണ് ഞാൻ ഇവിടെ ആദ്യമായി വന്നത്. ഞാനും എൻ്റെ മോളും കൂടെയാണ് ഇവിടെ ആദ്യമായി വന്നത്. വന്ന അന്ന് തന്നെ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ആറ് നിയോഗങ്ങൾ വെച്ചു. ഒന്നാമത്തെ നിയോഗം എൻ്റെ മകന് വിദേശത്ത് ഒരു ജോലി കിട്ടുവാൻ വേണ്ടി. അവൻ ബി ടെക് മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. അതിൻ്റെ പുറമെ രണ്ട് കോഴ്സും കൂടി വേറെ അവൻ ചെയ്തു. അതിനുശേഷം അവനൊരു ചെറിയ ഒരു ജോലി കിട്ടി നാട്ടിൽ തന്നെ. പക്ഷെ ശമ്പളം കുറവായിരുന്നു, ഒരുപാട് അലച്ചിലും ഉണ്ടായിരുന്നു. അപ്പോൾ വിദേശത്തൊരു ജോലി, നല്ലൊരു ജോലി കിട്ടുവാനായിട്ട് പ്രാർത്ഥിച്ചു, നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ അവന് കുവൈറ്റിൽ നല്ല ഒരു കമ്പനിയിൽ നല്ലൊരു ജോലി ലഭിച്ചു. യേശുവിനും മാതാവിനും ഒരായിരം നന്ദി. രണ്ടാമത് വെച്ചത് എൻ്റെ മകൾക്ക് വേണ്ടിയാണ്. അവൾ ബി കോം കഴിഞ്ഞ് എ സി സി എക്ക് പഠിക്കുന്നു. എ സി സി എ എന്നാൽ സി എ തന്നെയാണ്, ഇൻ്റർനാഷണൽ സി എ. അത് പഠിക്കുവാനും പാസ്സാകുവാനും നല്ല ബുദ്ധിമുട്ടാണ്. പെട്ടെന്നൊന്നും പാസ്സായി കിട്ടില്ല. എൻ്റെ മോള് ഒരു ആവറേജ് സ്റ്റുഡൻ്റാണ്. അത് രണ്ടായിരത്തി പതിനേഴിലാണ് അവൾ ആ കോഴ്സിന് ജോയിൻ ചെയ്തത്. ആ ഉടമ്പടി ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഒരു വിഷയമേ പാസ്സായിട്ടുണ്ടായിരുന്നുള്ളൂ. ഒൻപത് വിഷയങ്ങൾ പാസ്സാകണം. ഞാനത് ഉടമ്പടിയിൽ വെച്ചു. ഉടമ്പടിയിൽ വെച്ചതിന് ശേഷം അവൾ അതിൽ അഞ്ച് സബ്ജക്റ്റും പാസ്സായി. അതിനുശേഷം അവളും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ലാസ്റ്റ് എക്സാം ഇപ്പോൾ എഴുതിയിട്ടുണ്ട്. അതും പാസ്സാവും എന്ന് വിശ്വസിക്കുന്നു, ഉറച്ചു വിശ്വസിക്കുന്നു. മൂന്നാമത് വെച്ച നിയോഗം എൻ്റെ ഭവനത്തിന് വേണ്ടിയാണ്. എനിക്കൊരു ചെറിയ വീടാണുള്ളത്, പഴയ വീടാണത്. അത് പൊളിച്ചു കളഞ്ഞ് പുതിയൊരു വീട് പണിയാൻ ആഗ്രഹിച്ചു. മക്കളുടെ കല്യാണമൊക്കെ വരുമ്പോഴേക്കും നല്ലൊരു വീട് പണിയണമെന്ന് ആരും ആഗ്രഹിക്കുമല്ലോ. അതുപോലെ ഞാനും ആഗ്രഹിച്ചു. അതിനുവേണ്ടി പ്രാർത്ഥിച്ചു, ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു.
ഭർത്താവിനോട് പറഞ്ഞപ്പോൾ ഭർത്താവ് പറഞ്ഞു അത് പൊളിച്ചു കളയണ്ട, റിനോവേഷൻ ചെയ്താൽ മതിയെന്നും. അങ്ങനെ രണ്ട് മൂന്ന് എഞ്ചിനീയർമാരെ കൊണ്ടുവന്ന് കാണിച്ചു. അവർ പറഞ്ഞു റിനോവേഷൻ ചെയ്യുമ്പോൾ ഈ പഴയ വീടുമ്പോൾ റിനോവേഷൻ ചെയ്താൽ ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷമൊക്കെ ആവും, എന്തിനാ അങ്ങനെ ചെയ്യണേ, അതിൻ്റെ കൂടെ ഒരു പത്ത് ലക്ഷം കൂടിയും കൂട്ടി നല്ലൊരു വീട് പണിതൂടെ, അതുമാത്രമല്ല അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് പിന്നെ ഒരു വീടിനെ കുറിച്ച് ചിന്തിക്കണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾക്കത് ശരിയാന്ന് തോന്നി. അപ്പോൾ ഭർത്താവിനോട് പറഞ്ഞ ഭർത്താവും സമ്മതിച്ചു. അങ്ങനെ അത് പണിയാൻ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഇവിടെ കൗൺസിലർ എന്നോട് പറഞ്ഞു ആയിരത്തി അഞ്ഞൂറല്ല കൂടുതൽ ചോദിക്കി, എന്തിനാ ആയിരത്തി അഞ്ഞൂറാക്കണേ, കൂടുതൽ ചോദിച്ചൂടെ, നമ്മുടെ ദൈവമല്ലേ, നമുക്ക് എന്തും ചോദിച്ചൂടെ. അപ്പം എനിക്ക് പേടിയായിരുന്നു, കൂടുതലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് പൂർത്തിയാക്കാൻ പറ്റുമോ എന്നൊക്കെ. പക്ഷേ ഞാൻ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് പ്ലാൻ ചെയ്ത് വരപ്പിച്ചത്. പക്ഷേ മാതാവ് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട് മാതാവ് തന്നു, അനുഗ്രഹിച്ചു. ലോൺ ഉണ്ടായിരുന്നു, ലോൺ എടുത്തു, ലോണൊക്കെ പെട്ടെന്ന് പാസ്സായി. ലോണിന് ബാധ്യത മകൻ അത് ജോലിയുള്ളത് കൊണ്ട് കുഴപ്പമില്ലാതെ അതൊക്കെ അടച്ചു പോകുന്നു. പിന്നെ നാലാമത് വെച്ച നിയോഗം എൻ്റെ ഒരു ആങ്ങള, അവന് നാൽപ്പത്തേഴ് വയസ്സുണ്ട്, കല്യാണം നടന്നിട്ടുണ്ടായിരുന്നില്ല. അവന് വേണ്ടിയുള്ളതായിരുന്നു. അവൻ ദുബായിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്നു. ആദ്യമൊക്കെ കല്യാണം വേണ്ട എന്ന് പറഞ്ഞ് അവൻ നടന്നു. അപ്പം എൻ്റെ പേരൻസ് ഉള്ള സമയമായിരുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു കല്യാണം കഴിക്കേണ്ട കാര്യം പറയുമ്പോൾ അവൻ വേണ്ട പറഞ്ഞ് മുടങ്ങും, വേണ്ട വേണ്ട എന്ന് പറയും. പക്ഷേ അവരൊക്കെ മരിച്ചതിന് ശേഷം പിന്നെ അവന് കല്യാണം കഴിക്കണമെന്നായി. നല്ലൊരു ജോലി ഇല്ലാത്തത് കൊണ്ടാണ് അവൻ വേണ്ടാന്ന് പറഞ്ഞ് നിന്നായിരുന്നേ. പേരൻസ് മരിച്ചതിന് ശേഷം അവൻ ഒറ്റപ്പെട്ട പോലെ തോന്നിയതുകൊണ്ട് അവൻ വിചാരിച്ചു കല്യാണം കഴിക്കാം, അങ്ങനെ തോന്നൽ വന്നു. അപ്പം ആ കാര്യം ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി ആലോചനകളൊക്കെ വന്നു. പഠിപ്പൊക്കെ കുറവായതുകൊണ്ട് കല്യാണം നടക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നാൽപ്പത്തി ഏഴാമത്തെ വയസ്സിൽ, നാൽപ്പത്തേഴ് വയസ്സ് തികഞ്ഞ് ഒക്ടോബറിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിൽ അവൻ്റെ വിവാഹം നടന്നു. ഭാര്യ കാനഡയിൽ നേഴ്സാണ്. ഇപ്പോൾ അവനെ കൊണ്ടുപോകാനുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നു. അതിനും മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. പിന്നെ അഞ്ചാമത്തെ നിയോഗം എൻ്റെ ഒരു കൂട്ടുകാരിക്ക് വേണ്ടിയുള്ളതാണ്. അവൾ എന്നെ മനസ്സ് അറിയാത്ത കാര്യത്തിന് എന്നെ ഒരുപാട് ചീത്ത പറയുകയും ചീത്ത വിളിക്കുകയും ഫോണിൽ കൂടിയും നേരിൽ കണ്ടും ഒക്കെ കാണുമ്പോഴൊക്കെ ഒത്തിരി പള്ളിയിൽ വെച്ചും പുറത്ത് വെച്ചും ഒക്കെ ഇങ്ങനെ എന്നെ ഒരുപാട് ചീത്ത വിളിക്കുകയും മോശം വാക്കുകളൊക്കെ പറഞ്ഞ് എന്നെ വേദനിപ്പിക്കുകയും ചെയ്തിരുന്നു. അത് എന്നെ ഒരുപാട് വേദനിപ്പിച്ചിരുന്നു. ഞാൻ ഈശോയുടെ അടുത്തും മാതാവിൻ്റെ അടുത്തും അതൊക്കെ പറഞ്ഞ് ഒത്തിരി കരയുമായിരുന്നു. ആ സഹോദരി എന്തോ തെറ്റിദ്ധാരണ മൂലമാണ് അങ്ങനെയൊക്കെ ആ സഹോദരിക്ക് സംഭവിച്ചത്. എന്തായാലും ഞാനത് ഉടമ്പടിയിൽ വെച്ചു. അതിൻ്റെ ഫലമായി ഉടമ്പടിയിൽ വെച്ചതിൽ പിന്നെ ആ സഹോദരിയുടെ ശല്യം പിന്നീട് ഉണ്ടായിട്ടില്ല. അതിനും മാതാവിനും ഈശോയ്ക്കും ഒരാ ഒരായിരം നന്ദി. പിന്നെ എനിക്ക് പത്ത് കൊല്ലം മുമ്പ് യൂട്രസ് സ്കാൻ ചെയ്തപ്പോൾ അതിൽ ഫൈബ്രോയിഡ് പിന്നെ യൂട്രസിന് കട്ടി ഒക്കെ ഉണ്ടായിരുന്നു. അതന്ന് കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒരു തണ്ടൽ വേദന അങ്ങനെ ചെറിയ ചെറിയ പ്രോബ്ലംസൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് സ്കാൻ ചെയ്തേക്കാമെന്ന്. അപ്പം ഞാൻ സ്കാൻ ചെയ്തു, ഡോക്ടറെ കണ്ടു, സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനകത്ത് യൂട്രസിന് കട്ടി കൂടുതലാണ്. അന്ന് അഞ്ച് സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ അത് ഒൻപത് സെൻറ്റിമീറ്ററായി, ഒരുപാട് കട്ടിയായി. ഡോക്ടർ പറഞ്ഞു ഇത്ര കട്ടിയൊന്നും പാടില്ല, അങ്ങനെ വരാൻ പാടില്ല, നമുക്ക് ഇതൊന്ന് എടുത്ത് ടെസ്റ്റിന് അയക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരി ശരി ഡോക്ടർ സമ്മതിച്ചു. അങ്ങനെ അപ്പം ഞാൻ ഈ ഉട ഇവിടെ നിന്ന് കിട്ടിയ ഉടമ്പടി തൈലം എല്ലാ ദിവസവും വയറിൽ പുരട്ടി കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി കാശുരൂപവും വയറിൽ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ബയോപ്സി ചെയ്യാൻ ഡേറ്റ് പറഞ്ഞു, കുത്തിയെടുത്തു, അത് ബയോപ്സിക്ക് അയച്ചു. പത്ത് ദിവസം കഴിയുമ്പോൾ റിസൾട്ട് വരുമെന്ന് പറഞ്ഞു. ഈ ദിവസങ്ങൾ അത്രയും വളരെ പേടിയോടുകൂടിയും ടെൻഷനോടുകൂടിയും ഞാൻ പ്രാർത്ഥിച്ചു. ഈ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചു, കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. പത്ത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് റിസൾട്ട് മേടിക്കാൻ പോകാൻ പേടി. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞാൻ റിസൾട്ട് മേടിക്കാൻ പോയത്. പോയപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, അത് വിചാരിച്ച പോലെ ക്യാൻസറിൻ്റെ പ്രശ്നമൊന്നുമില്ല, അത് വെറും ഒരു ഇതാണ്, വെറുതെ ഒരു തടിപ്പാണ്, പേടിക്കാനൊന്നുമില്ല, ധൈര്യമായിട്ട് പൊക്കോ. അപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടറെ എന്തെങ്കിലും ടാബ്ലറ്റ് എന്തെങ്കിലും കഴിക്കണോ? വേണ്ട, ഒന്നും കഴിക്കണ്ട, ഇയാൾ ഇപ്പോൾ ധൈര്യമായിട്ട് പൊക്കോ, ഒരു പ്രശ്നവും ഇല്ല എന്ന് എന്നോട് പറഞ്ഞു. അതിനും മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.